നമസ്കാരം. പ്രധാന വാർത്തകൾ.
ശബരിമല റോപ്പ് വേ സംസ്ഥാന വന്യജീവി ബോർഡിന്റെ അനുമതി. മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷനായ ഓൺലൈൻ യോഗത്തിലാണ് അനുമതി നൽകിയത്. അന്തിമ അനുമതിക്കായി പദ്ധതി കേന്ദ്രത്തിന് സമർപ്പിക്കും. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള ചരക്ക് നീക്കത്തിനും ആംബുലൻസ് സർവീസിനും റോപ്പ് വേ ഉപയോഗിക്കാനാകും. രണ്ട് ദശാംശം ഏഴ് കിലോമീറ്റർ നീളത്തിലുള്ള റോപ്പ് വേക്ക് നൂറ്റി എൺപത് കോടി വരെ പദ്ധതി ചെലവ് പ്രതീക്ഷിക്കുന്നു. വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തം. ബാണാസുര സാഗർ അണക്കെട്ടിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. അണക്കെട്ടിൽ ജലനിരപ്പ് നിലവിൽ എഴുന്നൂറ്റി അറുപത്തി ആറ് ദശാംശം അഞ്ച് അഞ്ചിലേക്ക് എത്തി. ജലനിരപ്പ് എഴുന്നൂറ്റി അറുപത്തി ഏഴിലെത്തിയാൽ ഷട്ടർ തുറന്ന് അധിക ജലം ഒഴുക്കിക്കളയും. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിലെ മഴ കൂടി നിരീക്ഷിച്ച ശേഷമേ അധിക ജലം ഒഴുക്കിക്കളയൂ. പത്തനംതിട്ട മണിമലയിൽ ഓറഞ്ച് അലർട്ടും കരമന, അച്ചൻകോവിൽ, കാവേരി, ഭാരതപ്പുഴ, കോരപ്പുഴ, പെരുമ്പ, മൊഗ്രാൽ തുടങ്ങിയ നദികളിൽ മഞ്ഞ അലർട്ടും നിലവിലുണ്ട്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന മൂന്നര വയസ്സുകാരനെ കടിച്ചു കുടഞ്ഞ് തെരുവുനായ, ഗുരുതര പരിക്ക്. ഒളവണ്ണ വിജില ഷാജി ദമ്പതിമാരുടെ മകൻ സഞ്ജയ് കൃഷ്ണയാണ് നായ ആക്രമിച്ചത്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്ന സഞ്ജയ് കൃഷ്ണയെ ഓടിയെത്തിയ തെരുവുനായ ആക്രമിക്കുകയായിരുന്നു. ആക്രമിച്ച ഉടനെ വീട്ടുമുറ്റത്തു നിന്നും അയൽവാസികൾ ചേർന്ന് നായ ഓടിക്കാൻ ശ്രമിച്ചെങ്കിലും ചെവി കടിച്ചു മുറിക്കുകയും വീണ്ടും കഴുത്തിലും തലയിലും കടിക്കുകയായിരുന്നു. ആക്രമണത്തിൽ കഴുത്തിലും ചെവിയിലും ആഴത്തിലുള്ള മുറിവാണ് സംഭവിച്ചത്. വൈകിട്ട് അഞ്ച് നാൽപ്പത്തി അഞ്ചോടെയാണ് അപകടം. കുട്ടി മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. മൂവാറ്റുപുഴയിൽ എസ് ഐയെ വാഹനമിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസ് ഒന്നാം പ്രതി കോടതിയിൽ കീഴടങ്ങി. മൂവാറ്റുപുഴ സ്വദേശി മുഹമ്മദ് ഷെരീഫിനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. രണ്ടാം പ്രതി തൊടുപുഴ സ്വദേശി ഹഫീസ് ഇപ്പോഴും ഒളിവിലാണ്. എസ് ഐയെ അപായപ്പെടുത്താൻ ശ്രമിച്ച സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടും കാര്യമായ പുരോഗതി ഇല്ലാതിരിക്കുന്ന വേളയിലാണ് ഒന്നാം പ്രതി നേരിട്ട് കോടതിയിൽ ഹാജരായത്. കോടതിയിൽ നേരിട്ട് ഹാജരായതിനു പിന്നാലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി പ്രതിയെ തിരിച്ചറിഞ്ഞതോടെയാണ് പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തത്. വധശ്രമം, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നിങ്ങനെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. വി എസിനെ തോൽപ്പിച്ച് ആദ്യമായി നിയമസഭയിൽ മുൻ M L A advocate P J Francis അന്തരിച്ചു. എൺപത്തിയെട്ട് വയസ്സായിരുന്നു. ബുധനാഴ്ച ഒൻപത് മണിയോടെ ആലപ്പുഴ കോൺവെന്റ് ജംഗ്ഷനിലെ വീട്ടിലായിരുന്നു അന്ത്യം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് പി ജെ ഫ്രാൻസിസ് അച്യുതാനന്ദനെ പരാജയപ്പെടുത്തി നിയമസഭയിലെത്തിയത്. ആലപ്പുഴ വഴിച്ചേരി വാർഡിൽ പള്ളിക്കത്തൈ വീട്ടിൽ വിശ്രമജീവിതം നയിക്കുകയായിരുന്നു ഫ്രാൻസിസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് പി ജെ ഫ്രാൻസിസ് ആദ്യമായി പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ലീഡർ കെ കരുണാകരൻ ആവശ്യപ്പെട്ടതനുസരിച്ച് കെ ആർ ഗൗരിയമ്മയ്ക്കെതിരെ അരൂരിൽ പോരിനിറങ്ങി. തൊണ്ണൂറ്റിയൊന്നിലും അരൂരിൽ മത്സരിച്ചു. രണ്ടിലും പരാജയമായിരുന്നു ഫലം. തൊണ്ണൂറ്റിയാറിൽ എ കെ ആന്റണി വസതിയിലെത്തി മാരാരിക്കുളത്ത് മത്സരിക്കാൻ ആവശ്യപ്പെട്ടതോടെയാണ് ഹാട്രിക് മത്സരത്തിന് പി ജെ ഇറങ്ങിയത്. എന്നാൽ വമ്പൻ അട്ടിമറിയിലൂടെ സി പി എമ്മിന്റെ കരുത്തനായ നേതാവ് വി എസ് അച്യുതാനന്ദനെ പരാജയപ്പെടുത്തി ആദ്യമായി നിയമസഭയിലെത്തി.